السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله صلى الله على آله وصحبه الفائزين برضا الله. أما بعد، اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. بسم الله الرحمن الرحيم وبه نستعين. وكل ما جاز عليه العدم عليه قطعا يستحيل القدم. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കാനുള്ള സാധാരണക്കാർക്ക് ഉള്ള മാർഗം അള്ളാഹുവിന്റെ സൃഷ്ടികളിലൂടെ അള്ളാഹുവിനെ പഠിക്കുക, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകളിലൂടെ അള്ളാഹുവിനെ കണ്ടെത്താൻ ശ്രമിക്കുക. എന്നാൽ ആരിഫീങ്ങളാവുന്ന മഹാന്മാരുടെ ഒരു മാർഗമുണ്ട്, അവര് അള്ളാഹുവിലൂടെ സൃഷ്ടികളെ കണ്ടെത്തുന്ന രീതി. ഉദാഹരണം പറഞ്ഞാൽ ഒരു വൃക്ഷം, ഒരു മരം, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്. ഈ ബിൽഡിങ് ആദ്യം കണ്ടു. ഈ ബിൽഡിങ് കണ്ട ആൾക്ക് യഥാർത്ഥത്തിൽ ഈ ബിൽഡിങ്ങിനെ പറ്റി മനസ്സിലായി. ഈ ബിൽഡിങ്ങിനെ പറ്റി മനസ്സിലായാൽ അതിന്റെ പിന്നെ കീഴിലുള്ള സൗകര്യങ്ങളൊക്കെ ആ ബിൽഡിങ് കൊണ്ടാണ് ഉള്ളത്. ഒന്ന് ബെഡ്റൂമുണ്ട്, ഒന്ന് വിസിറ്റേഴ്സ് റൂമുണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഹാളുണ്ട്, മറ്റ് കിച്ചൺ ഉണ്ട്, മറ്റു മറിച്ച് എല്ലാം ഉണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലുള്ളതാണെന്നും ഈ ബിൽഡിംഗ് കൊണ്ടുണ്ടായതാണെന്നും മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ഒരു മരം, ഈ മരം, ആ മരം കണ്ടാൽ ആ മരത്തിന്മേലുണ്ടായ പൂവായാലും കായായാലും അതിന്റെ ഇലയായാലും അതിന്റെ താഴെയുള്ള നിഴല്, തണല് തുടങ്ങിയിട്ടുള്ളതൊക്കെ ഈ മരത്തിൻ്റെതാണ് എന്ന് മനസ്സിലായാൽ ഇതാണ് ആരിഫീങ്ങളുടെ തരീഖ്. പക്ഷേ ഇത് അള്ളാഹു തആല അവന്റെ ഔദാര്യം കൊണ്ട് ചഹന്മാർക്ക് തുറന്നു കൊടുക്കുന്നൊരു ബാബാണ്. അത് ലീഗലായിട്ട് നമ്മൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല, അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് തുറന്നു തരുന്നൊരു ബാബാണ്. നല്ല വഴിയാണ്. പക്ഷേ ആ വഴിയിലേക്ക് എന്തിന് കഴിയില്ല, നമുക്ക് അധ്വാനിച്ചെത്താൻ കഴിയില്ല. അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് തന്നെങ്കിൽ കഴിയും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിയമപരമായ ഒരു ശൈലിയില്ല. ഏതുപോലെ ഇൽമിനുണ്ട് ആ രീതി. ഇൽമ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് വെറുതെ ഫതഹ് ചെയ്തു കൊടുക്കും, ഇൽഹാമിലൂടെ ഫതഹ് ചെയ്തു കൊടുക്കും.
നിത്യശേഖൊക്കെ പറഞ്ഞ എഴുപത് വാതിൽ തുറന്നാൻ എനക്കല്ല ആരും അറിയാത്ത ഇൽമാലതെന്നോവർ, ഓരോരോ വാതിലിൻ വീതിയതോരോന്ന് ആകാശം ഭൂമിയും പോലെ അതെന്നവർ. അത് അള്ളാഹു തആല അങ്ങോട്ട് ഫതഹ് ചെയ്തു കൊടുക്കുക. പക്ഷേ ഇതിന് നിയമപരമായി ഒരു രീതിയില്ല, അത് പഠിച്ചെടുക്കാൻ വഴിയുമില്ല, അള്ളാഹു തന്നാ കിട്ടും മാത്രം. എന്നാൽ ഹദീസിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച് ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, പഠിച്ച് അധ്വാനിച്ച് നിയമപ്രകാരം പഠിച്ചെടുക്കലാണ് ഇൽമിന്റെ മാർഗം എന്നതുപോലെ അള്ളാഹുവിനെ അറിയാൻ സാധാരണക്കാരെ സംബന്ധിച്ചുള്ള നിയമപരമായ മാർഗം അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളെ മനസ്സിലാക്കുക. ഈ സൃഷ്ടിജാലങ്ങളെ മനസ്സിലാക്കി അതിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്തുക, ഈ രീതി. അതുപോലെ തന്നെ അള്ളാഹു തആലാന്റെ ഗുണവിശേഷങ്ങൾ മനസ്സിലാക്കുക, ഗുണവിശേഷങ്ങളിലൂടെ അള്ളാഹുവിനെ അറിയുക. ഈ രീതി അതാണ് സാധാരണക്കാരന്റെ പ്രായോഗിക രീതി. അതിനുള്ള മാർഗമാണ് സ്വന്തം ശരീരത്തെക്കുറിച്ച് പഠിക്കുക, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ പ്രതിഭാസങ്ങളെക്കുറിച്ചും പഠിക്കുക. ഇവിടെയൊക്കെ ശക്തനും ജ്ഞാനിയും യുക്തിമാനുമായിരിക്കുന്ന ഒരു മഹാനായ യജമാനന്റെ സാന്നിധ്യം വ്യക്തമായി കാണാൻ കഴിയും എന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് വായിച്ച വൈത്ത് തജിദ് ബിഹി സുൻഅൻ ബദിയൽ ഹിക്കമി ലാകിൻ ബിഹി ഖാമ ദലീലുൽ അദമി എന്നാൽ പിന്നെ കൂടുതൽ വിശദീകരിക്കാതെ പെട്ടെന്ന് നിർത്തിയ സമയം നീണ്ടതുകൊണ്ട്. ഇങ്ങനെ ഈ ലോകത്തെ പ്രപഞ്ചത്തെക്കുറിച്ച് ആഴത്തിൽ പഠന വിധേയമാക്കിയാൽ നിനക്ക് ഈ പഠനം കൊണ്ട് എത്തിക്കുക, തജിദ് ബിഹി എന്ന് പറഞ്ഞാൽ ഈ പഠനം കൊണ്ട് നിനക്ക് എത്തിക്കാൻ കഴിയും സുൻഅൻ, മഹത്തായ ഒരു സൃഷ്ടി സംവിധാനം, ബദീഅൽ ഹിക്കമി, അങ്ങേ അറ്റം സുശക്തവും സുഭദ്രവുമായ നിലക്ക് ആശ്ചര്യകരമായിരിക്കുന്ന ഒരു പ്രപഞ്ചം, ഏറ്റവും ചെറിയൊരു ആറ്റത്തിൽ പോലും ആശ്ചര്യകരമായ ഒരു പ്രപഞ്ചം തന്നെ കാണാൻ കഴിയും പഠനവിധേയമാക്കുമ്പോൾ. അപ്പൊ ഇതന്നെ യോഗ്യമാണ്, ഇതെല്ലാം എല്ലാത്തിനും മതിയായതാണ് എന്നാണോ? അല്ലല്ലല്ല. ഇങ്ങനെയൊക്കെ സുശക്തമായ യുക്തിഭദ്രമായ അത്ഭുതകരമായ സൃഷ്ടി സംവിധാനമാണെങ്കിലും ഈ ഓരോ സൃഷ്ടിയിലും പഠിച്ചിറങ്ങുമ്പോൾ കാണും ലാക്കിം ബിഹി, ഈ ഓരോ വസ്തുവിലും ഉണ്ട് ആ വസ്തുക്കളിൽ കാമ ദലീലുൽ അദമി, ഇല്ലായ്മയുടെ ദലീല് എന്നല്ല, ഇല്ലായ്മ ജായിസാണ്. ഇതൊക്കെ കേവലം എന്താണ് ജായിസാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവൽ അനിവാര്യമായതുമല്ല, ഉണ്ടാവൽ അസംഭവ്യമായതുമല്ല, ഉണ്ടാവാമില്ലാതിരിക്കാം, കേവല സാധ്യത മാത്രമേ ഉള്ളൂ. ഇങ്ങനൊക്കെ ആശ്ചര്യകരമായി പ്രപഞ്ചത്തിലെ ആറ്റം മുതൽ ഗാലക്സി വരെയുള്ള എല്ലാ വസ്തുക്കളും പഠനവിധേയമാക്കുമ്പോൾ കേവലം മുംകിനാണ്, ജായിസാണ്, ഉണ്ടാവാമില്ലാതിരിക്കാം.
ഉണ്ടായേ തീരൂ എന്ന നിർബന്ധാവസ്ഥയുമില്ല, ഉണ്ടായിക്കൂടാ എന്ന അസംഭവ്യാവസ്ഥയുമില്ല, ഉണ്ടാവാം എന്ന സാധ്യത മാത്രമേ ഉള്ളൂ. എങ്കിൽ ഈ സാധ്യത മാത്രമുണ്ടു എന്ന് പറഞ്ഞാൽ ഇല്ലാതിരിക്കാം, ഉണ്ട്, ഇപ്പോഴുണ്ട്, ഇല്ലാതെയും ആവാം. ഈ രീതി എല്ലാ വസ്തുക്കളിലും കാണാം. അതിലൂടെ എന്ത് മനസ്സിലാവും? ഇങ്ങനെയാണ് അള്ളാഹുവിനെ എത്തിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഒരു തുലാസ് കണ്ടു. ഒരു തുലാസിന്റെ രണ്ട് തട്ടും തുല്യ തൂക്കാണ്, അതാണല്ലോ നിയമം. അങ്ങനെ രണ്ട് തട്ട് ഇങ്ങനെ കുറെ ദൂരത്ത് വലിയൊരു തുലാസ് ഇങ്ങനെ തൂങ്ങുന്നുണ്ട്. അതിന്റെ രണ്ട് തട്ടുകളുണ്ട്, രണ്ട് തട്ടും തുല്യമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ തുല്യമായി നിൽക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിന്റെ ഇടയിൽ കുറെ ദൂരെയുള്ളത് ഈ ഇടക്ക് കാണാ ഇതിൽപ്പെട്ട ഒരു തട്ട് കീഴ്പോട്ട് താഴ്ന്നു വരുന്നു. സ്വാഭാവികമായി മറ്റേ തട്ട് പൊങ്ങുമല്ലോ. അതല്ലെങ്കിൽ മറ്റേ തട്ട് പൊങ്ങി പോകുന്നു, ഈ തട്ട് താഴ്ന്നു വരുന്നു. ഇവിടെ എന്ത് നമുക്ക് മനസ്സിലാവും? ഈ ഒരു സാമാന്യ ബുദ്ധി അത്. അതായത് രണ്ട് തട്ട് ഒരേ ലെവലിൽ നിന്നിരുന്ന ഈ തുലാസ് എന്തോ ഒരു കാരണവശാൽ ആണ് ഒരു തട്ടിപ്പോൾ താഴ്ന്നതും മറ്റേ തട്ട് പൊങ്ങിയതും. എന്താവാം കാരണം? ഒരു പക്ഷേ ഈ താഴ്ന്നു പോയ തട്ടിൽ അല്പം ഭാരം കൂടിയ ഒരു വസ്തു വെച്ചിരിക്കാം, അതൊരു സാധ്യതയാണ്. അതല്ലെങ്കിലോ ഈ പൊങ്ങിപ്പോയ തട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ഭാരമുള്ള ഒരു വസ്തു എടുത്തു മാറ്റിയതായിരിക്കാം. ഈ രണ്ട് കാരണമല്ലാതെ മൂന്നാമത്തൊരു കാരണം ഉണ്ടാവാനേ സാധ്യതയില്ല. കാരണം എന്താ? രണ്ടും തുല്യ തൂക്കത്തിലുള്ളതാണ്, ശരാശരി ഒപ്പത്തിനൊപ്പം ലെവലായി നിന്ന സാധനമാണ്. അപ്പോ ഒന്ന് താന്നപ്പോൾ രണ്ട് സാധ്യതയാണ്. ഒരു പക്ഷേ താഴ്ന്നു പോയ തട്ടിൽ കനമുള്ള എന്തോ ഒരു വസ്തു കൂടുതൽ വെച്ച് കാണും, അപ്പോൾ അത് താന്നതാണ്. അതല്ലെങ്കിൽ അങ്ങനെ വെച്ചോളണമെന്നില്ല, ഒപ്പം നിൽക്കുന്ന തട്ടുകളിൽപ്പെട്ട ഒരു തട്ടിൽ നിന്ന് ഭാരമുള്ള ഒരു വസ്തു എടുത്തു മാറ്റിയതായിരിക്കാം, അപ്പൊ ഭാരം കുറയുമല്ലോ. ഇങ്ങനെയല്ലാതെ സ്വയം ഒരു തട്ട് താഴുകയും മറ്റൊരു തട്ട് പൊന്തുകയും ഇല്ല എന്നത് സാമാന്യ ബുദ്ധിയുടെ നിയമമാണ്. ഇതാണ് ഈ ലോകത്തെ പ്രപഞ്ചത്തിലുള്ള ചെറുതും വലുതുമായ എല്ലാ വസ്തുവിന്റെയും അവസ്ഥ. അതാണ് കാമ ദലീലുൽ അദമിയാണ്. ഇല്ലായ്മ ജായിസാണ്, ഇപ്പോൾ തൽക്കാലം ഉണ്ട്, മുമ്പില്ലായിരുന്നു, ഇനി ഇല്ലാതാവാം. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ചിലത് ഉണ്ടാവുന്നു, ചിലതില്ലാതെയാവുന്നു. എന്തുകൊണ്ട്? എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഇല്ലാത്തൊരു വസ്തു ഉണ്ടാവണമെങ്കിൽ അതിനൊരു കാരണം വേണം, ഉള്ളൊരു വസ്തു ഇല്ലാതിരിക്കാൻ ഒരു കാരണം വേണം. ഇത് സ്വന്തമാകാൻ നിവൃത്തിയില്ല.
എങ്കിൽ ഈ കാരണത്തെ അന്വേഷിച്ചു ചെന്നാൽ സൃഷ്ടാവും ജഗപരിപാലകനുമായ സർവശക്തനും സർവജ്ഞനുമായ ആദ്യവും അന്ത്യവുമില്ലാത്തവനായ സൃഷ്ടികളോട് അതുല്യനായ ഏകനായ ഒരു ശക്തിയിൽ ചെന്നെത്താൻ ബുദ്ധി നിർബന്ധിതമാവും. ഇതാണ് വഴി. അപ്പൊ ആദ്യം ഇത് മുംകിനാണ്, ഉണ്ടാവലും ഇല്ലാതിരിക്കലും ഒരേ അവസ്ഥയാണ്. എങ്കിൽ ചിലത് ഉണ്ടാവുന്നുണ്ടല്ലോ, ചിലത് ഇല്ലാതാവുന്നുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങളെ വല്യാപ്പ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ മൂപ്പര് മരിച്ചുപോയി. നമ്മളെ കുട്ടികള് മുമ്പില്ലായിരുന്നു, ഇപ്പൊ നമുക്ക് കുട്ടികൾ പിന്നെ ഉണ്ടായി. അപ്പൊ ഇല്ലാത്തത് ഉണ്ടാവുന്നു, ഉള്ളത് ഇല്ലാതായി പോകുന്നു. അപ്പൊ ഇത് നിർബന്ധമല്ല, അനിവാര്യമല്ല. എങ്കിൽ എന്തുകൊണ്ടുള്ളത് ഇല്ലാതായി, അല്ലെങ്കിൽ ഇല്ലാത്തത് എങ്ങനെ ഉണ്ടായി? ഒരു കാരണം വേണ്ടേ? കാരണമില്ലാതെ ഇല്ലാത്തത് ഉണ്ടാവില്ല, ഉള്ളത് ഇല്ലാതെയാവൂല. ഇത് കേവല സാമാന്യ ബുദ്ധിയാ. പഴയ കാലത്ത് ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വലിയ ബുദ്ധിജീവിയാ, മുസ്ലിം പണ്ഡിത നേതാവുമാണ്. അക്കാലത്ത് വലിയൊരു യുക്തിവാദി ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ പ്രപഞ്ചത്തിനൊരു യജമാനന്റെ ആവശ്യമില്ല, ഒരു സൃഷ്ടാവിന്റെ ആവശ്യമില്ല എന്ന വാദക്കാരനായിരുന്നു. പല പണ്ഡിതന്മാരെയും അദ്ദേഹം വാദപ്രതിവാദത്തിലൂടെ പരാജയപ്പെടുത്തി. അങ്ങനെ മുസ്ലിങ്ങളെ മൊത്തം വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പോൾ സ്വാഭാവികമായും മുസ്ലിം പണ്ഡിത നേതാവും ബുദ്ധിജീവിയുമാവുന്ന ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആ വെല്ലുവിളി സ്വീകരിച്ചു. അങ്ങനെ പരസ്പരം വാദപ്രതിവാദം നടത്താൻ ഒരു പബ്ലിക് സ്റ്റേജിൽ വാദപ്രതിവാദം നടത്താൻ ഡേറ്റ് നിശ്ചയിച്ചു, സമയം നിശ്ചയിച്ചു. ഈ നിശ്ചിത ദിവസം സമയവുമായപ്പോഴേക്ക് ജനങ്ങൾ മൈതാനി നിറയെ തിങ്ങിക്കൂടി. ഈ യുക്തിവാദി നേരത്തെ തന്നെ വന്ന് സ്റ്റേജിൽ ഉപവിഷ്ടനായി. പക്ഷേ സമയം ആയിട്ട് സുന്നികളുടെ നേതാവാവുന്ന ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ തങ്ങൾ എത്തിയിട്ടില്ല. ആളുകൾ അക്ഷരമരായി കാത്തിരിക്കുന്നു. യുക്തിവാദിയാണെങ്കിൽ വല്ലാതെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. എവിടെ പോയി നിങ്ങളെ നേതാവ്? എവിടെ പോയി നിങ്ങളെ പണ്ഡിതൻ? ഏയ്, ഇതിനൊക്കെ ഒരു യജമാനൻ വേണം, ഒരു ഉടമക്കാരൻ വേണം, തന്നെത്താൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നടന്നാ പോരാ, വാദപ്രതിവാദത്തിന് ഏറ്റാ സമയത്തിന് വരണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ചൂടാകാൻ തുടങ്ങി. പക്ഷെ ആളെ കാണാനില്ല. ഇവരെന്തു ചെയ്യും? ഇപ്പോഴാണെങ്കിൽ ഒന്ന് മൊബൈലിലൊന്ന് വിളിച്ചു നോക്കിയായിരുന്നു, റേഞ്ചുള്ള സ്ഥലത്താണെങ്കിൽ കിട്ടുമല്ലോ. പക്ഷെ അന്ന് ആ സംവിധാനമാകാത്തത് കൊണ്ട് നിവൃത്തിയില്ല. ആളുകളെല്ലാം അക്ഷമരായി കാത്തിരിക്കുന്നു. ഇയാളാണെങ്കിലോ വല്ലാതെ ഇളകി ചൂടാകുന്നു. ഏതായാലും കുറേ സമയം താമസിച്ച് ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങൾ തിരക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കന്നെ ആളുകൾക്കൊക്കെ ഒന്നൊന്നിങ്ങനെ പെരുത്ത് കയറുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞ സമയത്തിന് വരണ്ടേ, വരാൻ പറ്റൂലെങ്കിൽ അത് അറിയിക്കണ്ടേ, മനുഷ്യനെ മാനം കെടുത്താൻ എന്നൊക്കെ ഇങ്ങനെ പരസ്പരം ഉള്ളി പറയുന്ന ആരും പുറത്തൊന്നും മിണ്ടുന്നില്ല. ഇയാള് കിട്ടിയത് പരമാർത്ഥം എന്നുള്ള എനിക്ക് ഇമാം അബൂ ഹനീഫ തങ്ങൾ സ്റ്റേജിൽ കയറിയാട് തന്നെ പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ സ്വഭാവം. ഒരു കാര്യം ഏറ്റാൽ അതിനൊരു സമയവും ദിവസം പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണ്ടേ. നമ്മൾ പറഞ്ഞ ടൈം കഴിഞ്ഞിട്ട് എത്ര നിങ്ങൾ എവിടെയായിരുന്നു, എന്തേ നിങ്ങൾ നേരത്തിന് വരാഞ്ഞ്? അപ്പോ ഇമാം അബൂ ഹനീഫ തങ്ങൾ വളരെ വിനയാന്വിതനായി പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾ ദേഷ്യം വെക്കില്ല, ഞാൻ പറയാം, ഞാൻ കൃത്യസമയത്ത് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നപ്പോ അത്ഭുതം തന്നെയല്ലേ പറയണ്ടു, എന്റെ മുമ്പിൽ വലിയൊരു കടല് പ്രത്യക്ഷപ്പെട്ടു. ഒരടി മുന്നോട്ട് വെക്കാൻ നിവൃത്തിയില്ല. എന്റെ കയ്യിലാണെങ്കിൽ ബോട്ടോ കപ്പലോ പോലത്തെ ഒരു വാഹനവുമില്ല. എന്താ ചെയ്യണ്ടേ എന്നറിയാതെ അമ്പരന്നിങ്ങനെ നിൽക്കുമ്പോ കാണാ ദൂരെ നിന്നൊരു കപ്പൽ അങ്ങനെ വരുന്നു. അടുത്തെത്തി, എന്റെ സമീപത്തെത്തിയപ്പോ കപ്പൽ സ്വയം നിന്നു. ഞാൻ കപ്പൽ നിരീക്ഷിച്ചു നോക്കി. നോക്കുമ്പോ ഡ്രൈവർ ഇല്ല, കപ്പിത്താനുമില്ല. ഏ ഇത് ഓട്ടുന്ന ഡ്രൈവർ അടിയിലാണ്ടാകുക, കപ്പിത്താൻ മോളിൽ നിന്നിട്ട് ദിശയും കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആളാ. രണ്ടാളുമില്ല, കപ്പിത്താനും ഇല്ല, ഡ്രൈവറും ഇല്ല. തന്നെ കപ്പൽ വന്ന് എന്നെ കണ്ടപ്പോ അവിടെ നിന്നു. നിറയെ ആളുകളുണ്ട്, പല സ്ഥലത്തേക്കും പോകുന്നവരാ. ഓരോരുത്തർക്കും പോകേണ്ട സ്ഥലം, ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പോ തന്നെ അവിടെ നിൽക്കുകയാണ്. ആളുകൾ ഇറങ്ങി കയറേണ്ടവരുണ്ടെങ്കിൽ അവിടെ നിൽക്കുകയാണ്, ആൾ കയറുകയാണ്, കയറി വണ്ടി വണ്ടി പോകും. അങ്ങനെ ഞാൻ ഇറങ്ങേണ്ട ഈ സ്ഥലം എത്തി, കപ്പലതാ തന്നെ നിന്നു. ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങിയപ്പോ കപ്പൽ പോയി. അങ്ങനെയാ താമസിച്ചത് എന്ന് പറയണ്ട താമസം. യുക്തിവാദി പറഞ്ഞു, വിഡ്ഢിത്തം, കളവ് പറയുന്നു, ജനങ്ങളെ വിളിച്ചു കൂട്ടി മനുഷ്യന്റെ മുന്നിൽ വെച്ചിട്ട് ഈ ആദ്യ പോയത്തം അബദ്ധം വിഡ്ഢിത്തം പറയുന്ന നിങ്ങളോടാണോ വാദപ്രതിവാദം നടത്തേണ്ടത്? അപ്പോ ബഹുമാനപ്പെട്ട അബു ഹനീഫ റളിയല്ലാഹു അൻഹു തന്റെ സാക്ഷാരൂപം പുറത്തേക്ക് മിണ്ടിപ്പോകരുത്. ഈ നമ്മുടെ നാട്ടിലെ ഈ മൈതാനിയുടെ സമീപത്ത് ഒരു കടല് പെട്ടെന്നുണ്ടായി എന്നും ഡ്രൈവറും കപ്പിത്താനുമില്ലാതെ നിറയെ യാത്രക്കാരുമായി ഒരു കപ്പൽ വരുന്നുവെന്നും ആൾക്കിറങ്ങേണ്ടോടത്ത് തന്നെ നിൽക്കുന്നു എന്നും കയറേണ്ടോടത്ത് തന്നെ കയറുന്നു എന്ന് പറഞ്ഞത് വിഡ്ഢിത്വമാണ്, കളവാണ്, അബദ്ധമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ എങ്കിൽ കോടാനുകോടി ചരാചരങ്ങളുടെ ഈ മഹാസാമ്രാജ്യം, അതിന്റെ കൃത്യതെറ്റാതെ വളരെ കൃത്യമായുള്ള ഈ മുന്നോട്ടുള്ള ഗമനം, ഇതൊരു സൃഷ്ടാവിന്റെ സാന്നിധ്യമില്ലാതെ സ്വയം നടക്കുമെന്ന് പറയുന്നത് നിങ്ങളല്ലേ മാറി നിൽക്കേണ്ടത്? നിങ്ങളുടെല്ലേ വിഡ്ഢിത്വം?
പിന്നെ അയാൾക്ക് പറയാനൊന്നുമില്ല. ഇത് തന്നെ പഴയ കണക്ക്. അപ്പൊ ഈ ലോകം കേവലം എന്താണ്? സാധ്യത എന്ന് പറയുന്ന തുലാസാണ്. ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. ഈ സാധ്യത എന്ന തുലാസിൽ ചിലത് ഇല്ലാതാവുന്നു, ചിലത് ഉണ്ടാവുന്നു. ഇത് സ്വയമാണ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയില്ല. എങ്കിൽ ഈ ഇല്ലായ്മ സാധ്യത എന്ന് പറയുന്ന ദലീലുൽ അദമ് എന്ന് പറയുന്ന ഇല്ലായ്മ ഉണ്ടാൻ ദലീൽ ജവാസിൽ അദമ് എന്നാണ് ശരിക്കും ജവാസ് അവിടെ തഖ്ദീർ ചെയ്യണം. ഇല്ലാതിരിക്കൽ ജായിസാണ് എന്ന ഈ തെളിവ് പ്രപഞ്ചത്തിന്റെ ആറ്റം മുതൽ ഗാലക്സി വരെയുള്ള എല്ലാത്തിലുമുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാ പ്രപഞ്ചം അനാദിയല്ല, അതിനൊരു ആദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് നിത്യമല്ല, അതിനൊരു അവസാനവുമുണ്ട്. അപ്പോൾ ആദ്യവും അവസാനവുമുള്ള നാശത്തിന് കാരണമാകുന്ന മറ്റൊരാളുടെ നിയന്ത്രണത്തിന് വിധേയമാണ് ഈ പ്രപഞ്ചമെങ്കിൽ ആദ്യമില്ലാത്ത അന്ത്യമില്ലാത്ത മറ്റൊരാളുടെ നിയന്ത്രണത്തിന് വിധേയനല്ലാത്ത സ്വയം നിലനിൽക്കുന്ന സർവശക്തനായിരിക്കുന്ന ഒരു നാഥന്റെ സാന്നിധ്യം ഈ പറയപ്പെട്ട ആറ്റം മുതൽ ഗാലക്സി വരെയുള്ള ചെറുതും വലുതുമായ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ചലിക്കുന്നതും ചലിക്കാത്തതുമായ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല വസ്തുക്കളിലും ആ മഹാശക്തിയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളുണ്ട്. അതാ വകുല്ലു മാ ജാസ അലൈഹിൽ അദമു അലൈഹി ഖത്അൻ യസ്തഹീലു ലിഖിദമു. വകുല്ലു മാ, ഏതൊരു വസ്തുവും ജാസ അലൈഹിൽ അദമു, ജാസ അലൈഹിൽ അദമു ഇല്ലായ്മ വരാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ ഏത് വസ്തുവും ഇല്ലാതാവാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെയുള്ള ഏതൊരു വസ്തുവും യസ്തഹീലു അലൈഹി ഖത്അൻ, അങ്ങനെയുണ്ട്. അലൈഹി ഖത്അൻ യസ്തഹീലു പറഞ്ഞാൽ യസ്തഹീലു അലൈഹി ഖത്അൻ, അങ്ങനെയുള്ള വസ്തുവിന് അസംഭവ്യമാണ് അൽ ഖിദമു അനാദിയാകൽ. ഒരു തുടക്കമില്ലാത്ത പണ്ടേയുള്ള പഴയ കാലത്ത് ഇന്ന കാലത്തുണ്ടായി എന്ന് പറയാൻ ഒരു തുടക്കമില്ലാത്ത വസ്തുവാണോ അതിന് ഒടുക്കവുമില്ല. തുടക്കമുള്ളതാണോ അതിനൊടുക്കമുണ്ട്, അല്ല ഒടുക്കമുള്ളതാണോ അതിന് തുടക്കവുമുണ്ട്. ഇതെങ്ങനെയൊക്കെ ഒരു ഉദാഹരണം പറയാം. നമുക്കൊരു കുട്ടി ഉണ്ടായി. ഇത് നമുക്ക് ഉറപ്പാണ്, ഈ കുട്ടി മുമ്പില്ലായിരുന്നു, ഇപ്പൊ ഉണ്ടായതാണ്. കാരണം എന്താ, കുട്ടി മുമ്പില്ല, ഇപ്പൊ ഉണ്ടായതാ. അപ്പൊ കുട്ടി ഹാദിസ. എന്നാൽ നമ്മുടെ വല്യാപ്പ മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ വല്യാപ്പല്ല. മുമ്പുണ്ടായിരുന്ന ആൾ ഇപ്പോൾ ഇല്ലാതായി. മുമ്പ് ഇല്ലാതിരുന്ന ഒരാൾ ഇപ്പോൾ ഉണ്ടായി.
പക്ഷെ വല്യാപ്പ ഇല്ല ഉണ്ടായത് നമ്മൾ കണ്ടിട്ടില്ല, ഇല്ലാതായതേ അറിഞ്ഞിട്ടുള്ളൂ. കുട്ടി ഇല്ലാതായത് നമ്മൾ കണ്ടിട്ടില്ല, ഉണ്ടായതേ കണ്ടിട്ടുള്ളൂ. ഇവിടെ മനസ്സിലാക്കണ്ടേ, വല്യാപ്പ ഇല്ലാതായി മരിച്ചു പോയത് നമുക്കറിയാം. വല്യാപ്പ ജനിച്ചത് നമ്മൾ കണ്ടിട്ടില്ല, നമ്മളെ മുമ്പുള്ളതാണല്ലോ വല്യാപ്പ. അപ്പൊ ഇതിന് തുടക്കം നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അവസാനം ഉണ്ടായിരുന്നു. ഈ കുട്ടി ഇപ്പൊ ജീവിച്ചിരിക്കുകയാണ്, കുട്ടി മുമ്പില്ലേ ഇപ്പൊ ഉണ്ടായതാണെന്ന് നമുക്ക് ഓക്കെയാണ്, തുടക്കം നമ്മൾ കണ്ടില്ല, പക്ഷെ അതിന്റെ ഒടുക്കം കണ്ടില്ല, കുട്ടി ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണ്. ഇത് തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് പറഞ്ഞത്. അതായത് വലിയാപ്പ ഇപ്പൊ മരിച്ചുപോയല്ലോ, അവസാനം ഉണ്ടായി എങ്കിൽ ആ വല്യാപ്പാന്റെ തുടക്കം നമ്മൾ കണ്ടോളണമെന്നില്ല. ഒടുക്കമുള്ള ഏത് വസ്തുവിനും ഒരു തുടക്കമുണ്ട്. അപ്പൊ വല്യാപ്പ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ഉണ്ടായ ഒരു സമയമുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് വല്യാപ്പ മരിച്ചുപോയത് എന്നതുപോലെ നമ്മളെ മകൻ മരിച്ചുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല, അപ്പൊ ജീവിച്ചിരിക്കുകയാണ്. പക്ഷെ പണ്ടില്ലായിരുന്നു, പിന്നെ ഉണ്ടായത് നമ്മൾ കണ്ടിന്. അപ്പൊ തുടക്കം നമ്മൾ കണ്ടത് കൊണ്ടിട്ട് അതിനൊടുക്കമുണ്ട്. അപ്പൊ ഈ ലോകത്തിന്റെ അവസ്ഥ അങ്ങനെ, ചിലത് തുടങ്ങിയ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ നശിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചിലത് നശിക്കുന്നത് നമ്മൾ കാണുന്നില്ല, ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമില്ല. അപ്പൊ ഈ ലോകം മൊത്തം ഇല്ലായ്മ സാധ്യതയുള്ള വസ്തുവാണ്. അപ്പൊ ഇല്ലായ്മ സ്വയം ഉള്ളതും ഒരു വസ്തു, തുടക്കവും ഒടുക്കവുമില്ലാത്തൊരു വസ്തു നശിച്ചു പോകില്ല. അപ്പൊ ഈ നശിച്ചു പോകുന്ന തുടക്കവും ഒടുക്കവുമുള്ള ഈ പ്രപഞ്ചത്തിന് തുടക്കവും ഒടുക്കവുമില്ലാത്ത സ്വയം നിലനിൽക്കുന്ന എന്നെന്നുമുള്ളവനായ സർവശക്തനായ ഒരു സൃഷ്ടാവിലേക്കുള്ള ചൂണ്ടുപലകയാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ക്ഷണികത, ഇല്ലാതെയാവുന്നു, ഉണ്ടാവുന്നു, ഉണ്ടാവുന്നു, ഇല്ലാതാവുന്നു എന്ന് പറയുന്ന ക്ഷണികത, അതിന് സ്ഥായിയായ നിലനിൽപ്പില്ല എന്നും അതിന് സ്വയം പര്യാപ്തതയില്ല എന്നും അത് സ്വയം ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ ആ വിളിച്ചു പറയുന്നതിന്റെ പ്രതിധ്വനിയായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ തുടക്കവും ഒടുക്കവുമില്ലാത്ത സ്വയം നിലനിൽക്കുന്ന ഒരു മഹാശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയമാണ് ഈ പ്രപഞ്ചം. ആ മഹാശക്തിയുടെ ശക്തിവിലാസമാണ് ഈ പ്രപഞ്ചത്തിലൂടെ പ്രകടമാകുന്നത് എന്ന സത്യത്തിലേക്ക് അവന്റെ മനസ്സിന് വെളിച്ചം കാണുകയും അതിലൂടെ ഈ സൃഷ്ടാവിന് തുടക്കവും ഒടുക്കവുമില്ലാത്ത, മറ്റൊരാളെ ആശ്രയിക്കാത്ത സ്വയം നിലനിൽക്കുന്ന ഒരു മഹാശക്തിയുടെ സാന്നിധ്യത്തെ വിളിച്ചറിയിക്കും. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന് മുഴുവനും ആലം എന്ന് പറയാം. മാ യുഅലമു ബിഹിൽ ബാരി, സൃഷ്ടാവിനെ അറിയാനുള്ള ദൃഷ്ടാന്തം അടയാളം എന്നിലക്ക്. ഇനി ഇനി ഇതാമുഖമായി പറഞ്ഞിട്ട് ഇനി നമുക്ക് പറയാനുള്ളത് ഈമാന്, ഇസ്ലാം, അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ പഠിച്ച് മനസ്സിലാക്കി ഈമാൻ ഉൾക്കൊണ്ട് അതനുസരിച്ച് അമൽ ചെയ്ത് ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.